ഇത് നമ്മുടെ ഈ സമഗ്ര ഗുണമേന്മ വിദ്യാഭ്യാസ പദ്ധതിയുടെ ഭാഗമായി മൂല്യനിർണ്ണയ രീതിശാസ്ത്രത്തിൽ സമൂലമായ മാറ്റം കൊണ്ടുവരാൻ ഉദ്ദേശിക്കുന്നുണ്ട്. ഇതിൽ സാങ്കേതിക വിദ്യയെ പ്രയോജനപ്പെടുത്താനാണ് ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ നിലവിലുള്ള സഹിതം മെന്ററിംഗ് പോർട്ടൽ പരിഷ്കരിക്കുന്ന നടപടികൾ ആരംഭിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. സംസ്ഥാനത്ത് 1 മുതൽ 9 വരെയുള്ള ക്ലാസ്സുകൾ രണ്ടാം ടേം പരീക്ഷയുടെ മുഴുവൻ മാർക്കും സമ്പൂർണ്ണ പോർട്ടലിൽ അധ്യാപകർ അപ്ലോഡ് ചെയ്യുകയും അത് കൈറ്റും SCERTയും ചേർന്ന് വിശദമായ വിശകലനം നടത്തുകയും ഉണ്ടായി. സ്കൂൾ തല വിവരങ്ങളും പഞ്ചായത്ത് തല, ജില്ലാതല വിവരങ്ങളും തരംതിരിച്ചുള്ള പഠനമാണ് നടത്തുന്നത്. വാർഷിക പരീക്ഷയിൽ ഈ കാര്യങ്ങൾ പരിശോധിക്കുന്നുണ്ട്. ഇപ്പോൾ ഒരു കാര്യം നമ്മൾ പിന്നെ പറഞ്ഞിട്ടുണ്ട്. പരീക്ഷ കഴിഞ്ഞ് ഉത്തരക്കടലാസ് കുട്ടികൾക്കും കൊടുക്കേണ്ടതായിട്ടുണ്ട്. മറ്റേ കുട്ടി കാണുന്നില്ലല്ലോ, അവനെ എഴുതി വെച്ചിട്ട് പോകുന്ന കുട്ടി രക്ഷകർത്താവ് ഉത്തരക്കടലാസ് കാണുന്നില്ല. ഉത്തരക്കടലാസ് കാണേണ്ടതായിട്ടുണ്ട്. അതിന് ഒരു പ്രത്യേക ഒരു സ്ക്വാഡിനെ തന്നെ ഇപ്പോൾ തീരുമാനിച്ചിട്ടുണ്ട്. ഈ സ്കൂൾ പ്രവേശനത്തിനുള്ള വയസ്സിനെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രശ്നമുണ്ടല്ലോ. ഔപചാരിക വിദ്യാഭ്യാസത്തിനായുള്ള സ്കൂൾ പ്രവേശന പ്രായം കേരളത്തിൽ 5 വയസ്സാണ്. ശാസ്ത്രീയ പഠനങ്ങളും മറ്റു നിർദ്ദേശങ്ങൾ നിർദ്ദേശിക്കുന്ന ഔപചാരിക വിദ്യാഭ്യാസത്തിനായി കുട്ടികൾ സജ്ജമാകുന്ന 6 വയസ്സിന് ശേഷം എന്നതാണ്. അതുകൊണ്ടാണ് വിദ്യാഭ്യാസപരമായി വികസിത രാജ്യങ്ങളിലെല്ലാം ഔപചാരിക വിദ്യാഭ്യാസ പ്രവേശന പ്രായം 6 വയസ്സോ അതിന് മുകളിലോ ആക്കുന്നത്. നമുക്കൊരു കാര്യം ചെയ്യാൻ കഴിയുന്നത്, ഇനി 2026-27 വരാൻ പോകുന്ന അക്കാഡമി, രണ്ട് അടുത്ത അക്കാഡമി ഇയർ മുതൽ ഒന്നാം ക്ലാസ് പ്രവേശനം 6 വയസ്സാക്കി മാറ്റാൻ നമുക്ക് കഴിയണമെന്നുള്ളതാണ് നമ്മുടെ ധാരണ. ഇപ്പോൾ തന്നെ 50% കുട്ടികളും 6 വയസ്സിലാണ് ചേരാൻ വരുന്നതെല്ലാം.